കുറത്തിക്കുടി ആദിവാസി ഉന്നതിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്.
കുറത്തിക്കുടി ആദിവാസി ഉന്നതിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രകടനമായെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിക്കുകയായിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത് ഈ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവ- കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ പ്രസവ പ്രസവവുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രിയിലേക്ക് ചികിത്സയുടെ ചികിത്സാർത്ഥം കടന്നു വരികയും എന്നാൽ അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ച വഴിയിൽ ആ കുട്ടി മരണപ്പെടുന്ന, ആ നവജാത ശിശു മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ കൃത്യവിലോപം നടന്നിട്ടുണ്ട്. അവർ മെഡിക്കൽ എത്തിക്സിനെതിരായിക്കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ആ, ആ, രോഗമില്ല എന്ന് പറഞ്ഞ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അവർക്കെതിരെ കൃത്യമായ നടപടി വേണം. ആ കുട്ടി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അമ്മ മരണത്തോട് മല്ലടിച്ച് ആ, ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ- എന്നിട്ടും പത്ത് പതി- പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടും നാളിതുവരെ ആ ന- അത്തരത്തിലുള്ള ആ, നടപടി സ്വീകരിച്ച ഡോക്ടർക്കെതിരെ യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
തുടർന്ന് റീപ്രൊഡക്റ്റീവ് ആൻഡ് ചൈൽഡ് ഹെൽത്ത് ജില്ലാ ഓഫീസർ എത്തി സമരക്കാരുമായി ചർച്ച നടത്തി. എന്നാൽ സമരക്കാർ പിന്മാറാതെ വന്നതോടെ അടിമാലി പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അതേസമയം വിഷയത്തിൽ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തുകയും ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിച്ചിട്ടുണ്ടെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അരുൺ ജേക്കബ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി റീപ്രൊഡക്റ്റീവ് ആൻഡ് ചൈൽഡ് ഹെൽത്ത് ജില്ലാ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിൽ സന്ദർശനം നടത്തുകയും റിപ്പോർട്ടുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകുമെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി.
കഴിഞ്ഞ പതിനാലാം തീയതി ആശ ഷിബു ദമ്പതികളുടെ മൂന്നാമത്തെ കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം ഈ ആശുപത്രിയിൽ, അടിമാലി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തി. അതിൻ്റെ ഒരു റിപ്പോർട്ട് നമ്മൾ ഡി എം ഒക്ക് നൽകുകയും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഡി എം ഒ ഇന്ന് ആർ സി എച്ച് ഓഫീസറും നാലഞ്ച് മറ്റ് ഓഫീസർമാരും വരികയും അതിൻ്റെ എൻക്വയറി ഇന്ന് ഈ സ്ഥാപനത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ട് അടിയന്തരമായി ഡി എം ഒക്ക് നൽകണം എന്നൊരു കർക്കശ നിർദ്ദേശവും ഡി എം ഒ നൽകിയിട്ടുണ്ട്. അത് ഇന്ന് തന്നെ ഡി എച്ച് എസ് നൽകുകയും അതിൻ്റെ തുടർ നടപടികളിലേക്ക് ഇന്ന് കടക്കുന്നതായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്നും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ചത്. കുറത്തിക്കുടി സ്വദേശികളായ ആശ, ഷിബു ദമ്പതികളുടെ കുഞ്ഞാണ് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജനിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തത്. ജൂൺ പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ വീട്ടിലേക്ക് മടക്കി അയച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപം ഉയരുന്നത്. News bureau, Adimaly.